പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഇന്ത്യ. സാധാരണ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും നയതന്ത്ര ഇടപെടലിലൂടെയുള്ള ചർച്ചകളിലും പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാനിലെയും ഇസ്രായേലിലെയും ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിയുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചു.
പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യം ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയുണ്ടാകണമെന്നും ചർച്ചകളിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. അതേസമയം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലെയും ഇസ്രായേലിലെയും ഇന്ത്യക്കാർക്ക് വിദേശകാര്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിലേക്ക് ഇന്ത്യക്കാർ യാത്ര ചെയ്യരുതെന്നും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ജാഗ്രത പാലിക്കണമെന്നും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും ഇന്ത്യക്കാർക്കായി പുറപ്പെടുവിച്ച നിർദ്ദേശത്തിലുണ്ട്. ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ഹെൽപ്പ് ലൈൻ നമ്പറുകൾ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മൂന്ന് ഹെൽപ്പ് ലൈൻ നമ്പറുകൾ എംബസി സജ്ജമാക്കിയിട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കി. Amrita News, New Delhi.